നമസ്കാരം. ഈ വർഷം കാലാവധി പൂർത്തിയാക്കി രാജ്യസഭയിൽ നിന്ന് പടിയിറങ്ങുന്നത് 68 എംപിമാർ. ഇതിൽ 60 പേരും ബിജെപിയിൽ നിന്നുള്ളവരാണ്. കേന്ദ്രമന്ത്രിമാർ അടക്കമുള്ളവരാണ് കാലാവധി പൂർത്തിയാക്കുന്നത്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും കാലാവധി പൂർത്തിയാക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. കേരളത്തിൽ നിന്ന് 3 എംപിമാരും കാലാവധി പൂർത്തിയാക്കും. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ, പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ്, ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ എന്നിവരുടെ കാലാവധി ഏപ്രിലിൽ അവസാനിക്കും. ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഒഴിവ് വരുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. 10 സീറ്റുകളാണ് ഇവിടെ ഒഴിവ് വരുന്നത്. മഹാരാഷ്ട്ര, ബീഹാർ 6 വീതം, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ 5 വീതം, കർണാടക, ഗുജറാത്ത് 4 വീതം, ഒഡീഷ, തെലങ്കാന, കേരള, ആന്ധ്രാപ്രദേശ് 3 വീതം, ജാർഖണ്ഡ്, രാജസ്ഥാൻ 2 വീതം, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഹരിയാന, ഛത്തീസ്ഗഡ് 1 വീതം എന്നിങ്ങനെയാണ് വിവിധ സംസ്ഥാനങ്ങളിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റുകളുടെ എണ്ണം. 4 നോമിനേറ്റഡ് അംഗങ്ങൾ ജൂലൈയിൽ കാലാവധി പൂർത്തിയാക്കി രാജ്യസഭ വിടും. ഏപ്രിലിൽ കാലാവധി പൂർത്തിയാക്കുന്ന bjp ദേശീയ അധ്യക്ഷൻ JP Nadda ഹിമാചലിന് പുറത്തുനിന്നുള്ള സീറ്റിൽ മത്സരിക്കും. ഹിമാചലിൽ ഭരണത്തിലിരിക്കുന്നത് കോൺഗ്രസ് ആയതിനാലാണ് മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് മത്സരിക്കുന്നത്. ഇതിനു പുറമെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ, പീയൂഷ് ഗോയൽ, ഭൂപേന്ദ്ര യാദവ്, ധർമ്മേന്ദ്ര പ്രധാൻ, മൻസുഖ് മാണ്ഡവ്യ, ഹർദീപ് സിംഗ് പുരി, എസ് ജയശങ്കർ, പുരുഷോത്തം എന്നിവർ ഉൾപ്പെടെ 18 bjp എംപിമാർ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് റിപ്പോർട്ടുണ്ട്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.